Hi, good morning Ooty Machan. Hi killer boy Sanu ziya, face full covering, scarf dupatta covering me. Sorry killer boy, sorry. Hi, good morning, good morning ഫ്രണ്ട്സ്. എല്ലാവരും ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്. ഇതെന്താ സാധനം? അയ്യോ, ഇത് ഒരു ബോട്ടിലാണ്. ഞാൻ ഇത് വെച്ചേ, അപ്പൊ മോളത് എടുത്തോണ്ട് പോയി.
എല്ലാവർക്കും സുഖമാണോ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ?
ഉമ്മ ഉമ്മ വേണമായിരുന്നു.
ചായ കുടിച്ചോ? ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്.
പൊട്ടിച്ച് വെച്ചു.
ചായ കുടിച്ചോന്ന് ചോദിക്കുന്നുണ്ട്. ചായ കുടിച്ചു, ചപ്പാത്തി കഴിച്ചു. അത് നശിപ്പിക്കാതെ പെണ്ണേ നീ.
ഇതേ.
വേണ്ടിക്ക് ആ ഇത് ടേപ്പെല്ലാം നശിപ്പിച്ചു കളഞ്ഞു. സുഖമാണ് പറയുന്നുണ്ട്. ഫുഡ് കഴിച്ചോ? എന്തായിരുന്നു സ്പെഷ്യൽ? ലൈക്ക് വൺ ആയിട്ടുണ്ട്. Thank you, thank you so much. എട്ട് പേര് വാച്ചിങ്ങിലുണ്ട്. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. രൂപ ഇരുപതാണേ അത്.
അയ്യോ,
വെറുതെ കളയാതെ ഇങ്ങോട്ട് കൊണ്ടോ, ഞാൻ കട്ട് ചെയ്ത് തരാം, കട്ട് ചെയ്ത് തരാം, കട്ട് ചെയ്ത് തരാം.
കത്തിയോ?
കട്ടിയല്ല,
കത്തിയോ?
കട്ട്
കത്തിയോ?
പൊടി വേണേ.
ഓടെ ആ കത്തി ഇവിടെ എനിക്ക് ഇഷ്ടമായിട്ടു.
ലൈക്ക് വൺ പറയുന്നുണ്ട്.
ചാനു ഉമ്മ
Thank you. അപ്പവും ചട്നിയും. Okay okay. ആ ഇവിടെ ചപ്പാത്തി ആയിരുന്നു. പിന്നെ പ്രത്യേകിച്ച് കറിയൊന്നുമില്ലായിരുന്നു, മീൻ കറി. പിന്നെന്താണ്? പത്ത് പേര് വാച്ചിങ്ങിലുണ്ട്. രണ്ട് പേര് ലൈക്ക് അടിച്ചിട്ടുണ്ട്.
കൈ കഴിച്ചിട്ടില്ല, കഴിച്ചില്ല, ഇല്ല,
ഉണ്ട്, ലൈക്ക് അടിച്ചു, ലൈക്ക് അടിച്ചു. എന്നെ കൂട്ടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എനിക്ക് കൂട്ടാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു, ഉണ്ടെന്നാണ് എൻ്റെ ഒരു വിശ്വാസം.
കൂട്ടാക്കില്ല.
കമൻറ്റ് കണ്ടിട്ട് ഞാൻ കൂട്ടാക്കിയിട്ടുണ്ട്. My God, Jio തന്നെ ചെയ്താൽ മതി. കൂട്ടാക്കിയിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ ഷോർട്ട് വീഡിയോ കമൻറ്റ് ഇട്ടിരുന്നു.
അയ്യോ, ഉമ്മ എനിക്ക് എനിക്ക് പറ്റി കൈ.
ആ കമൻറ്റ് നോക്കിയിട്ടാണ് ഞാൻ കൂട്ടാക്കിയത് കേട്ടോ. ചാനലാണല്ലേ? ഏഴുപേര് വാച്ചിങ്ങിലുണ്ട്. എല്ലാവരും താഴോട്ട് ഇറങ്ങി വരൂ. നജീബ് ഹായ് പറയുന്നുണ്ട്. ഹായ് നജീബ്, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം? സുഖമാണോ? ഫുഡ് കഴിച്ചോ? എനിക്ക് പത്ത് മണിയായി. എനിക്ക് കഴിച്ചിട്ട് വാ, ഞാൻ റെഡിയാകാം.
മുട്ടായി മുട്ടായി.
Doctor Kannan B P T, I love Kerala aunty എന്ന് പറയുന്നുണ്ട്.
ഒത്തിരി ഒത്തിരി ഒത്തിരി
ഹായ് ഡോക്ടർ, ലൈവിലേക്ക് സ്വാഗതം.
ഉമ്മ
പുതിയ ആളാണല്ലേ? ഒന്ന് വീഡിയോ കണ്ട് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്. You are from?
ഇങ്ങനെ.
ഹായ് അല്ലു, ലൈവിലേക്ക് സ്വാഗതം. വിളിച്ചില്ല, വിളിക്കാം. ഹായ് അല്ലു. സൈലന്റ് അല്ല, ഞാൻ എന്താ മോളെ ഒന്ന് കുളിപ്പിക്കാൻ പോയതാണ് ഇടയ്ക്ക് അംഗനവാടിയിൽ വിടാനായിട്ട്. എന്താ?
ബാബേ.
ആ, വാപ്പിക്കാണ്ട് കൊടുക്കാം.
എന്തെടുത്തു പാപ്പി?
ആ, എന്തെടുത്ത് പാപ്പി? എന്തെടുത്തു മോനെ?
ബോധ വെച്ചു.
കിട്ടിയോ? ഞാനോ?
സൈലന്റ് അല്ല. വരുന്നവരെല്ലാം ഒന്ന് ലൈക്ക് അടിക്കണേ പ്ലീസ്. എന്താ അതാ വെള്ളത്തിന്റെ മോനെ, മാപ്പിയല്ല. ശരിയാ, നല്ല.
ഹായ് നജീബ്, എന്തുണ്ട് വിശേഷം? സുഖാണോ?
എന്തുവാ?
വേണ്ട, ഇത് കണ്ടോ, എൻ്റെ ആണി ഒടിഞ്ഞിനകത്ത് കയറി. അപ്പം അതിൻ്റെ ബാക്കിലെ സാധനം എന്തായാലും കിട്ടി തരാം. ഷറഫുദ്ദീൻ കെ പി ഹായ് പറയുന്നുണ്ട്. ഹായ്, വരുന്നവരെല്ലാം ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്.
അയ്യോ.
ഞാൻ ഇവിടെ തന്നെ ഉണ്ട്. മോളെ അംഗനവാടി വിടുന്നതിൻ്റെ ഒരു തിരക്കാണ്, അതുകൊണ്ടാണ് സൈലൻ്റ് ആക്കി വെച്ചത്.
വേണ്ട.
ഇടയ്ക്ക് ഞാൻ വന്ന് എല്ലാവരുടെയും കമൻറ്റിന് റിപ്ലൈ തരാമേ. ഒന്ന് മ്യൂട്ടാക്കുവാണേ പ്ലീസ്.
Hi hi all, hi friends, welcome to my live stream. എല്ലാവർക്കും എൻ്റെ ലൈവിലേക്ക് സ്വാഗതം. ആരെങ്കിലും ഉണ്ടോ ലൈവിൽ? നാല് പേര് വാച്ചിങ്ങിലുണ്ട്. കാണിക്ക്. കഴിഞ്ഞു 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 കഴിഞ്ഞു. തിരുമല്ലേ. എട്ട് പേര് വാച്ചിങ്ങിലുണ്ട്. കഴിഞ്ഞു. അവിടെ ആ പൊന്നൂന്ന് പറഞ്ഞ കൊച്ചില്ലേ മോനെ, ആ മാലിക്കും ആ സയാനില്ലേ, സയാനും പിന്നെ ആഹിയാനും എല്ലാവരുമേ മോൻ്റെ സ്നാക്സ് എടുക്കാൻ വരും.
വേണ്ട.
അപ്പം മോൻ കൊടുക്കണം അവർക്കൂടെ, ഷെയർ ചെയ്യണം കേട്ടോ. നല്ല കുട്ടിയായിട്ട് വളരണം.
ഉം ഉം.
ഏ അന്ന് കൊടുത്തല്ലോ, നല്ല മോനല്ലേ, കൊടുക്കത്തില്ലേ പിള്ളേർക്ക്?
അമ്മ കണ്ണിലല്ലേ?
എഴുതിയില്ല എഴുതിയില്ല. എൻ്റെ മോൻ്റെ പാവസരം പൊട്ടിപ്പോയി. ഞങ്ങൾക്ക് വേറെ പാവസരം വാങ്ങിക്കാവേ. സുനിത അമ്മി ഹായ് സനു എന്ന് പറയുന്നുണ്ട്. ഹായ് സുനിത, ലൈവിലേക്ക് സ്വാഗതം. ഗുഡ് മോർണിംഗ്, എന്തുണ്ട് വിശേഷം? സുഖാണോ? ഫുഡ് കഴിച്ചോ? ചായ കുടിച്ചോ? എന്തുണ്ട് വിശേഷം? കെ പി സാർ എന്ന് വിളിക്കുന്നുണ്ട്, അല്ലു എന്ന് വിളിക്കുന്നുണ്ട് സുനിത. സുനിത ലൈവൊക്കെ കഴിഞ്ഞോടാ? നജീബ് ബ്രോ എന്ന് വിളിക്കുന്നുണ്ട്. കഴിഞ്ഞു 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 കഴിഞ്ഞു. സുന്ദരിയായി സുന്ദരിയായി. Achus Michus hi like seven പറഞ്ഞിട്ട്. സുനിത ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ പ്ലീസ്. ചിന്നൂത്താ എന്തുണ്ട് വിശേഷം? സുഖാണോ? കാപ്പിയൊക്കെ കഴിച്ചോ?
പോയിട്ടുണ്ട്.
മെബിൻ പി കെ ഹായ് പറയുന്നുണ്ട്. സുഖം, ഫുഡിയോ അവിടെ ചോദിക്കുന്നുണ്ട്. ആ കഴിച്ചു. എൻ്റെ സുനിത ചേച്ചി ഹായ് എന്ന് പറയുന്നുണ്ട്. ഷെർഫുദ്ദീൻ അടിച്ചു എന്ന് പറഞ്ഞിട്ട് സുനിതാമി. ഷെറഫുദ്ദീൻ ഒൻപതാമത്തെ ലൈക്ക് ഞാൻ അടിച്ചു പൊട്ടിച്ചെന്ന് പറയുന്നുണ്ട്. നാരങ്ങ മിഠായി ലൈക്ക് അടിച്ചു എന്നുണ്ട്. ഹായ് നാരങ്ങ മിഠായി Naru hi. Sharafuddin thank you. Sunitha thank you.
ഞാൻ കാണുന്നത്.
നാരയു നാരു ഹായ്. കറക്കമാണല്ലോ, നെറ്റ് പോയോ എന്ന് ചോദിക്കുന്നുണ്ട്. നെറ്റ് പോയതല്ല, എനിക്കൊരു കോള് വന്നു, അങ്ങനെ പോയതാണ്. ചിന്നുത്ത പോയോ? എല്ലാവരും പോയോ? അയ്യോ.
ജിനിൽ ഹായ് പറയുന്നുണ്ട്. എടി, അത് അതിനകത്ത് ഇരിക്കത്തില്ലെന്ന്.
ഇത് കേറത്തില്ലേ?
ജിനിലെന്ന് വിളിക്കുന്നുണ്ട്. നാരു ഹായ് നാരു എന്ന് വിളിക്കുന്നുണ്ട്. അച്ചൂസ്. പിന്നെന്താണ്, എല്ലാവർക്കും സുഖമാണ്? അടയ്ക്കണോ അടയ്ക്കണോ?
ആ.
ചിന്നൂത്ത, ഞാൻ മോളെ അംഗനവാടി വിടുന്നതിന്റെ തിരക്കിലാണ്, അതാ ഇടയ്ക്ക് മ്യൂട്ടാക്കുന്നത്. പിന്നെ ഇപ്പൊ ഒരു കോള് വന്നു, അതാണ് നെറ്റ് കട്ടായത്.
നെറ്റ് കട്ടായില്ല.
ജിനിൽ ഹായ് നാരങ്ങാന്ന് വിളിക്കുന്നുണ്ട്. ഹായ് ജിനിൽ, ലൈവിലേക്ക് സ്വാഗതം. പുതിയ ആളാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. എന്താണ് കുര്യാക്കോസ് ഡൊമിനിക് എന്ന് പറയുന്നുണ്ട്. Lovely Dominic, hi Kuriakose Dominic, ലൈവിലേക്ക് സ്വാഗതം. ഹായ് കുര്യാക്കോസ്. ഓക്കെ, നടക്കട്ടെ എന്നുണ്ട്. ഡി കൊച്ചു കരയുന്ന കേൾപ്പിക്കില്ലേ, സ്ട്രൈക്ക് വരുമെന്ന് പറയുന്നുണ്ട്. ആ, അതെനിക്കറിയാം. പിന്നെ അവള് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ എന്താ അംഗൻവാടിയിൽ കൊണ്ടുപോയി വിട്ടിട്ട് വന്ന് അടുത്ത ലൈക്ക് വിടാന്ന് വിചാരിച്ചു. സബ് ലൈക്ക് ഡൺ പറയുന്നുണ്ട്. Thank you Jinil, thank you so much. ഇനിയും സപ്പോർട്ട് ഉണ്ടാവണം നിങ്ങളുടെ എല്ലാവരുടെയും. ഹലോ ജിനിൽ എന്ന് വിളിക്കുന്നുണ്ട്. Killer boy, killer boy like അടിച്ചോ? ഡ്യൂട്ടിയാണ് ഇവിടെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്.
കുഞ്ഞി പൗഡർ.
ഇന്നെന്താ പുതിയ I ഡിന്നൊന്നും വരുന്നില്ലേ? കാഞ്ഞിരപ്പള്ളി, കാഞ്ഞിരപ്പള്ളിയാണോ? ഹായ് കില്ലർ എന്ന് വിളിക്കുന്നുണ്ട് ജിനിൽ. എല്ലാവരും ഒന്നിച്ച് സബ് തരണേ, ഞാൻ നല്ല തിരിച്ചു എന്ന് പറയുന്നുണ്ട്. നാരു നാരു കില്ലർ ബോയ് ഹലോ ജിനിൽ എവിടെയാന്ന് ചോദിക്കുന്നുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് ചോദിക്കുന്നുണ്ട് കില്ലർ ബോയ്. കില്ലർ ബോയ് സുഖമായിട്ടിരിക്കുന്നു. അവിടെ എന്താണ് വിശേഷം? ഫുഡൊക്കെ കഴിച്ചോ? കുക്കിംഗ് വേൾഡ് ഹസീനാത്ത ഹായ്, സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഹായ് ഹസീനാത്ത, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് വിശേഷം, സുഖമാണോ?
ഒരു കോള് വന്നു, അതാണ് ഞാൻ പോയത്. ഫുഡൊന്നും കഴിച്ചില്ലടീ എന്ന് പറയുന്നുണ്ട്. എല്ലാവർക്കും സുഖമാണോ എന്ന് ചോദിക്കുന്നുണ്ട്. കില്ലർ ബോയ് ഫേസ് കാണിക്കാൻ താല്പര്യമില്ല, അതാണ് ഞാൻ കാണിക്കാത്തത്. മിക്സി ഓൺ ആക്കി ആക്കിയേക്കുന്നു എന്ന് പറഞ്ഞിട്ട് കിടക്കുവാന്ന് പറഞ്ഞിട്ട് കില്ലർ ബോയ് ഇതുവരെ എണീറ്റില്ല. ഹലോ പോയോന്ന് ഇങ്ങോട്ട് പോയിട്ടില്ല. ശരീരം വയ്യ, അതെന്ത് പറ്റി കില്ലർ ബോയ്? എന്താ പനിയാണോ? ഹലോ ഹസീന എന്ന് വിളിക്കുന്നുണ്ട്. ഹസീന കിടക്കുവാ വയ്യാന്ന് പറഞ്ഞിട്ട്. എന്ത് പറ്റി, പനിയാണോ? വരുന്നവരൊന്ന് ലൈക്ക് അടിക്കണേ പ്ലീസ്. ലൈവ് ഒന്ന് ലൈക്ക് ചെയ്യണേ. ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.
ഉമ്മ
പാപ്പിയല്ലേ പോകാം പോകാന്ന് പറ, വേഗം വാ.
വാപ്പി പോവാ
പനിയല്ലാന്ന് പറയുന്നുണ്ട്. പിന്നെന്താണ്, പിന്നെന്ത് പറ്റി? എൻ്റെ സനു കൊതുക് കൊല്ലം. ഞാനവനെ കൊല്ലട്ടെ.
കൊള്ളു ആഴ്ച വേലി
എങ്ങോട്ട് പോയി? അയ്യോ രക്ഷപ്പെട്ടെന്ന് തോന്നുന്നു. അവൻ രക്ഷപ്പെട്ടു. പനിയല്ല, കുറച്ചു എന്താണ് പ്രശ്നങ്ങളുണ്ട് എന്നുണ്ട്. ആണോ? പറയാൻ പറ്റില്ലല്ലേ? സോ ആ കുഴപ്പമില്ല. പിന്നെ എന്താണ്, എവിടാണ് പ്ലേസ്, എവിടാണ് നെയിം എന്തായിരുന്നു? ഞാൻ മറന്നുപോയി. സനു നിന്നെ കുത്താൻ വരുന്നവൻ ബാറ്റെടുത്തു, പക്ഷെ അവൻ ഓടി രക്ഷപ്പെട്ടു. ഇക്കവാ ഡ്യൂട്ടിക്ക് പോയിട്ടില്ല എന്ന് പറയുന്നുണ്ട്. ആണോ? എന്താണ് ജോബ് ചെയ്യാണോ? എവിടാണ് പ്ലേസ്, എവിടാ? ഞാൻ ട്രിവാൻഡ്രം ആറ്റിങ്ങൽ. ആ ഓർമ്മയുണ്ട്. പേര് ഞാൻ മറന്നുപോയി കേട്ടോ, സോറി. ആ ഈ ഐ ഡിയുടെ പേര് മാത്രമേ എനിക്ക് ഓർമ്മയുള്ളൂ. ആ കൊള്ളാം, നല്ലത്
നല്ലതല്ല നല്ലതല്ല
നല്ലതാ. എന്താണ് വേണ്ടി
മച്ച മച്ച
ventilator ambulance I C U ambulance ഡ്രൈവറാണ് ആണല്ലേ? ഓക്കെ. നാരു ഹായ്.
എന്താ പറയാ എന്തോ പറഞ്ഞു.
പോയിട്ടില്ലല്ലേ? ലവ്ലി ഡൊമിനിക് പ്ലീസ് എന്ന് പറഞ്ഞിട്ട്. എന്താണ് lovely Dominic? Kuriakose Dominic hi, welcome to my live stream. Please subscribe and like.
ശില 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 അലേകാല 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 വെച്ചുമേ.
ചിന്നൂത്ത പോയോ? എല്ലാവരും അച്ചൂസ് മിച്ചൂസ് വ്ലോഗ് വേൾഡിനെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ പ്ലീസ്. ഫോട്ടോ ഫോട്ടോയോ എന്താണ് പറയുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ. പ്ലീസ് ഫോട്ടോ. അവൾ മുഖം കാണിക്കില്ല. അതെ അതെ, മുഖം കാണിക്കാൻ താല്പര്യമില്ല. അപ്പോൾ ഓക്കെ, ഞാൻ മോളെ അംഗനവാടി കൊണ്ട് വിട്ടിട്ട് ഒന്ന് അടുത്ത ലൈവ് ഇടാം. ഡ്യൂട്ടിയാണ് ഇവിടെ ഉണ്ട് എന്നുണ്ട്. എന്തിനാ ഫോട്ടോ എന്ന് കില്ലർ ബോയ്. കില്ലർ ബോയുടെ നെയിം പറഞ്ഞില്ലല്ലോ, നെയിം എന്താണ്? Okay friends, thank you so much. എല്ലാവരും ലൈവിൽ വന്ന് സപ്പോർട്ട് ചെയ്തതിന്.
Photo video.
ഇവനെന്താ ഇവന്?
ഉമ്മ വീഴൂ. പെണ്ണ്.
ഞാൻ ആകാശ് ശ്രീകുട്ടി. ശ്രീകുട്ടി ആരാ? വൈഫാണോ? മാരേജ് കഴിഞ്ഞാണോ?
എത്താൻ പറ്റത്തില്ല.
കുട്ടികളൊക്കെ ഉണ്ടോ? നാരു പോയോ? നാരു ഡ്യൂട്ടിയിലാണല്ലേ?
ഉമ്മ, എത്താൻ പറ്റത്തില്ല.
ഓക്കെ, ഞാനപ്പം അടുത്ത ലൈവ് ഇടാമേ, അപ്പം വന്ന് സപ്പോർട്ട് ചെയ്യണം പ്ലീസ്.
മിഠായി.
ഇപ്പം എനിക്ക് തിരക്കാണ്. എൻ്റെ എക്സ് ലവർ ആണോ? ഓക്കെ ഓക്കെ, ആ കൊള്ളാം. വീണത് കണ്ടോ? ഹൈഡ് ആക്കണ്ടെന്ന് പറയുന്നുണ്ട്. അതെന്താണ്? എനിക്കിതൊക്കെ കാണുമ്പോൾ എന്തോ ബുദ്ധിമുട്ട് പോലെ, ഞാനത് ഹൈഡാക്കിയേ. ഓക്കെ നാരു, കില്ലർ ബോയ് അല്ല ആകാശ്, എല്ലാവർക്കും thanks. Time out കൊടുക്കുക എന്നുണ്ട്. ആ ഇനി അങ്ങനെ ചെയ്യാം. ഓക്കെ, ഞാൻ ലൈവ് കട്ടാക്കുവാണ് കേട്ടോ.
പോടി.
ബാ.